ദുബൈയിലെ റോഡ് ചുങ്കം സംവിധാനമായ സാലിക്കിന്റെ നിരക്ക് മാറ്റം നാളെ മുതൽ നിലവിൽ വരും. തിരക്കേറിയ സമയങ്ങളിൽ നിരക്ക് 6 ദിർഹമായി ഉയരും. രാത്രി 1-ന് ശേഷം സൗജന്യമായി salic ഗേറ്റിലൂടെ കടന്നുപോകാം.
പ്രവൃത്തി ദിവസങ്ങളിൽ തിരക്കേറിയ സമയമായ രാവിലെ 6 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ രാത്രി 8 വരെയുമാണ് ടോൾ നിരക്ക് 6 ദിർഹമാവുക. നിലവിൽ എല്ലാ സമയത്തും 4 ദിർഹമാണ് ഈടാക്കുന്നത്. ജനുവരി 31-ന് ശേഷം രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയും രാത്രി 8 മുതൽ പുലർച്ചെ 1 മണി വരെയും 4 ദിർഹം എന്ന നിരക്ക് തുടരും. ദേശീയ അവധിയോ പ്രത്യേക ദിവസങ്ങളോ അല്ലാത്ത ഞായറാഴ്ചകളിലും ടോൾ നിരക്ക് 4 ദിർഹമായിരിക്കും. എല്ലാ ദിവസവും രാത്രി 1 മുതൽ രാവിലെ 6 വരെയാണ് ടോൾ സൗജന്യമാവുക. റമദാനിൽ നിരക്ക് മാറ്റത്തിന്റെ സമയത്തിലും മാറ്റമുണ്ടാകും. റമദാനിലെ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് 6 ദിർഹം ഈടാക്കുന്നത്. രാവിലെ 7 മുതൽ 9 വരെയും വൈകിട്ട് 5 മുതൽ പുലർച്ചെ 2 വരെയും 4 ദിർഹമായിരിക്കും നിരക്ക്. റമദാനിൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ പുലർച്ചെ 2 മണി മുതൽ രാവിലെ 7 മണി വരെയായിരിക്കും ടോൾ സൗജന്യമാവുന്നത്. റമദാനിലെ ഞായറാഴ്ചകളിൽ രാവിലെ 7 മുതൽ പുലർച്ചെ 2 മണി വരെ 4 ദിർഹമായിരിക്കും നിരക്ക്. പുലർച്ചെ 2 മുതൽ രാവിലെ 7 വരെ ടോൾ സൗജന്യമാകും. MediaOne, Dubai.